ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നാട്ടിൽ വന്നിട്ടുണ്ട്. വെറുതെ ഒരു പ്ലാനിങ്ങും ഇല്ലല്ലോ, ഒരു പ്ലാനിങ്ങും ഇല്ല. വെറുതെ ഒന്ന് ഇറങ്ങി തെണ്ടാൻ പോവാ. ഒരു തെണ്ടൽ. അപ്പോൾ ഹെൽമെറ്റ് എടുക്കോ? ആ അത്രയും കണ്ടാ, അത്രയും ഉയരത്തിലുള്ളത് ഓൾ എടുക്കുന്നു. എടുക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. അപ്പം തെണ്ടാൻ പോവല്ലേ നമുക്ക്. നല്ല ഒലർച്ച ഉണ്ട് കേട്ടോ, അടിപൊളി ഒലർ. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഒലർച്ച ഉണ്ട്. ഒലർച്ച ഉണ്ടായതുകൊണ്ട് ഇതുവരെ മഴയായിരുന്നു. കണ്ടങ്ങൾ ഇവിടുത്തൊരു കാഴ്ച കാണിച്ചു തരാം. മുറ്റത്തേക്ക് ഇറങ്ങിയാൽ തോടുകളുണ്ട്, കുളങ്ങളുണ്ട്, അങ്ങനെ പലതുണ്ട്. ഈ റൂട്ടിനോട് പോയാൽ പലതും കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം ഇതല്ലല്ലോ, തെണ്ടാൻ പോക്കല്ലേ. അപ്പം തെണ്ടാൻ പോട്ടെ. ഹീൽ സിറ്റീൻ്റെ കെട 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 കൂട്ടില്ല, എന്നാ പോവാ. കണ്ടോ കണ്ടോ, നിങ്ങൾ റോഡിൻ്റെ ഭംഗികൾ കണ്ടോളൂ, ഇനി കണ്ടില്ല എന്ന് പറയണ്ട. എന്ത് മനോഹരമാണ് റോഡിൽ മണ്ണ്, ചളി, വെള്ളം. ആഹാ, നമ്മൾ കാല് വേണമെങ്കിലും ഫ്രീ ആയിട്ട് കഴുകി തരും. സർവീസൊക്കെ കിട്ടും കണ്ടോ, സർവീസൊക്കെ ഉണ്ട്. ഫ്രീ ആയിട്ട് കാല് കഴുകി തരും, ഫ്രീ സർവീസ്. അപ്പൊ ഇങ്ങനെയാണ് ഈ റോഡിൻ്റെ കുറച്ച് അവസ്ഥകൾ. ആഹാ, പോണ വഴിക്കാണ് നമ്മളെ പെണ്ണുങ്ങളെ പഠിച്ച കോളേജിലൊന്ന് കേറാലോ എന്ന് വിചാരിച്ചു. പഴയ നൊസ്റ്റൊക്കെ ഒന്ന് നോക്കാലോ. ഇതാണ് മക്കളെ ഈ മഹാനിയായിട്ടുള്ള പെണ്ണിനെ പഠിപ്പിച്ചത് കോളേജ്. ഇതാ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ പോവാണ്. ഡേ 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 കൊടുക്കാ കൊടുക്കണ്, വാ വാ. അപ്പം നമുക്കൊരു ചെറിയൊരു ബിസ്ക്കറ്റും ഇതൊക്കെ ഉണ്ട്, തിന്നിട്ട് പോവാലോ വിചാരിച്ചു.
ബിസ്ക്കറ്റോ?
ആ എന്നൊരു പൂളപ്പുരയൊക്കെ വാങ്ങിയിട്ട് നമ്മളങ്ങനെ പോവണം. ബൈക്കുമ്പോൾ പോകുമ്പോൾ ചടക്കരുതല്ലോ, തിന്നാനും വേണ്ടേ. അങ്ങനെ നമ്മളെ മാളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പേര്? A A K mall. ആ A A K mall. A K മാളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചേരം ഇവിടുത്തെ മാളിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ഓക്കെ, കേറി കേറി. May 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 may. അതാ എന്താ കൂളായിട്ട് കേറി. പഠിച്ചുല്ലേ? ഉണ്ടാക്കിക്ക ഉണ്ടാക്കിക്ക, പഠിച്ചുല്ലേ? നോക്കിക്ക.
ഏയ് ഇറങ്ങൽ പഠിച്ചു, ഇറങ്ങൽ പഠിച്ചു. ഏയ് ഇറങ്ങാൻ പഠിച്ചല്ലേ കൊച്ചു കള്ളി. അപ്പൊ ആദ്യമായിട്ട് എസ്കലേറ്ററിൽ ഇറങ്ങാനും കയറാനും പഠിച്ചിട്ടുണ്ട്. കയറാനും ഇറങ്ങാനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ചുറ്റൊക്കെ ഇങ്ങനെ കണ്ടു നോക്കിയാൽ വലിയ മാളല്ല, എന്നാലും വെറുതെ നമ്മൾ പറഞ്ഞില്ലേ, വെറുതെ ഇങ്ങനെ അവിടെ വേണ്ട. ഇത് എസ്കലേറ്റർ വർക്കിംഗ് അല്ല. അയ്യേ അയ്യേ പാവം.
അത് വന്നാ വർക്കിംഗ് ആവും.
അന്നാഴ്ചാണ്ട് പോയേക്കെ. ആ ഏ എന്താ മനസ്സിലൊക്കെ ആയല്ലോ, അപ്പൊ അറിയല്ലേ. ഞാൻ കയറി, ഞാൻ ഫസ്റ്റ്. അത് ഒരുത്തി അവിടുന്ന് മുട്ടായി വാങ്ങിക്കൊടുന്ന് തിന്ന് പൊളിച്ചു നോക്കി. നിങ്ങള്
തല ഇറങ്ങി.
ഒരു പ്ലേസ് കാണിച്ചു തരട്ടെ, എനിക്ക് കളിക്കാൻ പറ്റിയ പ്ലേസ്.
വാ, ഞാൻ കളിക്കട്ടെ.
ആ ഇത് കളിക്കുവാ?
ഞങ്ങൾ അവിടെ നിന്നാണ് എൻ്റെ കാർ ഓടിച്ചത്.
ആ ഇച്ചതൊക്കെ ഓടിക്കും. നമുക്ക് രണ്ടാക്കും കാറ് കയറിയാലോ?
നൂറ് രൂപ ഒരാൾക്ക്.
കീറില്ലേ?
വേണ്ട,
കീറിയാ? ഞാൻ അന്നെ കുത്തിച്ചു, ഇന്നെ കുത്തിച്ചു.
രണ്ട്
എനിക്കിത് വേണോ ബൊമ്മക്കുട്ടി?
വേണ്ട
വേണ്ട. എന്നാ ഇതിൽ കളിച്ചോ.
വേണ്ട
ഏ പിന്നെ എനിക്ക് ഇതിലെ കളിക്കണ്ടേ?
വേണ്ട വേണ്ട.
ഇതിൽ കളിക്കണോ? ഇതിൽ മറ്റേതടി, മറ്റേ എന്താണ് ഇതിന് പറയാ, വി ആറോ? ഈ സാധനം ഇട്ടുകാണ്ട് നമുക്ക് ഒറിജിനലായിട്ട് ഇതാവുന്ന മാതിരി.
ആ ആ ആ
ഇവ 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 ചെക്കന്മാരവിടെ എന്തോ പ്ലാനിങ്ങിലാണ് കേട്ടോ. കാര്യമായിട്ട് എന്തോ പ്ലാൻ നടത്തുന്നുണ്ട്, പക്ഷെ ഒന്നും സക്സസ് ആവുന്നില്ല പാവങ്ങളത്. ആ എന്തോ ആണ്, എന്താ മൊബൈൽ എങ്ങനെ എറിയാം, ഇങ്ങനെയൊക്കെയാണ് പ്ലാനിങ്.
ഇതിമ്മ ഞങ്ങള് കളിച്ചു.
ഇതിമലോ പണ്ട് ഇത് വർക്കിംഗ് അല്ലല്ലോ.
ആ ആണ് പറഞ്ഞാക്കും. വേണ്ടട്ടാ,
വേണ്ടണ്ട, ആളില്ല.
അതിന് നാലാൾക്കാർ വേണം. ഞങ്ങളന്ന് നാലഞ്ച് ആൾക്കാർ, രണ്ടാളിച്ച് രണ്ടാളിച്ച് രണ്ടാളിച്ച്
രണ്ടാളീച്ച ആരൊക്കെ ഉണ്ടായിരുന്നു? ആ നിങ്ങൾ മറ്റേ ഫ്രണ്ട്സുകളായിട്ട് വന്നല്ലേ?
കിട്ടി പോയി.
ആവു, ഇത്ര നേരം തൊലിച്ചിട്ട് എപ്പോഴും കിട്ടണത് കിട്ടിയ നമ്മളെ വേണ്ട. പോയി ഒറ്റക്ക് തിന്നണ നോക്കി. എനിക്ക് തരുമോ ഒരു കഷ്ണം തരുമോ? മര്യാദക്ക് തന്നു. ആഹാ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല കപ്പിൾസാ. അപ്പൊ നമ്മളത് വീഡിയോയിൽ അധികം എടുക്കാൻ പറ്റില്ല, ഇവിടുന്ന് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ട് വരരുതല്ലോ. അപ്പൊ അതുകൊണ്ട് തയ്യാറാവുന്നുണ്ട്, തയ്യാറാവുന്നുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞു. ആ അനക്കില്ല അനക്കില്ല, അത് ചാടി ഓടി വരുന്നുണ്ട. സാധനം കണ്ടപ്പോ ചാടി ഓടി. ഇതുവരെ വേണ്ടെന്ന് പറഞ്ഞ ആളാണ്. എനിക്കല്ല വേണ്ട പറഞ്ഞേ, ഇതല്ല വേണ്ടെന്ന് പറഞ്ഞേ. ഹലോ ഹലോ, തിന്നണോക്കി വേണ്ടാന്ന് പറഞ്ഞ്.
ഞാൻ കാണിച്ചു കാണിച്ചു.
എനിക്ക് തിന്നാനറിയോ?
രസമുണ്ടോ? അടിപൊളി.
രസമുണ്ട് കേട്ടോ.
ഏ
തിന്നേ. ഓ തിന്ന് മൊത്താക്കി തിന്നാ രസല്ലേ? വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് നക്കി തോത്തണം, നക്കി മുതലായില്ലേ? അപ്പൊ എങ്ങനെ ഇറങ്ങുന്ന നമുക്ക് കാണിച്ചു കൊടുക്കണേ വൈഫ്. അപ്പൊ അയ്യോ നോക്കി ഇറങ്ങ്, നോക്കി ഇറങ്ങ്. വായോ വായോ. ഇപ്പൊ ഇറങ്ങല് പഠിച്ചില്ല, ഇനി അറിയില്ല പറയരുത്. നോക്കി ഇറങ്ങ്, നോക്കി ഇറങ്ങ്. ഇതൊക്കെ ഓൾക്ക് ഇഷ്ടപ്പെട്ടിങ്ങണെന്ന് പറഞ്ഞത്. ഏ അപ്പോ ഞാനൊന്നും പറഞ്ഞില്ല, പൈസ ഒന്നും നോക്കണ്ട എടുത്തു പറഞ്ഞു. ഒക്കെ പാക്ക് ചെയ്യാൻ പോകണം, ഒന്നും പൈസ നോക്കണ്ടേ, ഫുൾ റെഡി പേയ്മെന്റ് ആണ്. ഒക്കെ ഇപ്പൊ പാക്ക് ചെയ്യും. തെണ്ടാനിറങ്ങിയിലെ ലാസ്റ്റ് തുഞ്ചൻ സ്മാരക കണ്ടോ കണ്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടാലോ? വരൂ ഗൈസ്, വരൂ വരൂ. ഇവിടെ ഇതാണ് ഉള്ളിലേ കാഴ്ച. എന്താ എന്താണ് എന്തിന് ഇജ് വാ, നമ്മളോട് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇജ് വാന്ന്. തുഞ്ചൻ സ്മാരകം.
ഫീസ് ഉണ്ട് മൊബൈൽ ഷൂട്ടിങ്ങിന്. ഓഫ് ആയിക്കള, ഓഫ് ആയിക്കള.
ഏ ഇവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ ക്യാമറ ഓഫ് ആക്കണം. എന്താക്കണ ഫോട്ടോഷൂട്ടിന് അഞ്ഞൂറ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് എടുത്ത് ഒഴിവാക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, തുഞ്ചൻ പറമ്പെന്ന് വിട്ട് നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് മാപ്പൊക്കെ നോക്കി നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ബീച്ചിലെ കുറച്ച് കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അത് കാണാം. ഓക്കെ ഏ ഗൈസ്, അപ്പോൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് നമ്മൾ ഇതാ കയറുന്നു. കയറി ഗൈസ്, ബീച്ച് കാണുന്നുണ്ടോ? ഇതാണ്. ഇതെന്താ പൊടി ഇവിടെ ആകെ ഒരു പൊടിയല്ലേ?
പൊടിമയ പൊടിയാണോ ഇനി?
ആ അതോ കടല് ഭയങ്കര
ആരും ഇറങ്ങണില്ല. അതൊക്കെ ഇമ്മേ, അതാ ഞാൻ പറഞ്ഞത് പ്രശ്നോട് പറയണ്ടാന്ന്. സമ്മതിക്കൂല.
ഇതേണ്ട, ഇത് കാണിച്ചെടുക്ക്. ഇത് കടലിൻ്റെതാണോ? ഈ ഇത് മറ്റേ വെള്ളത്തിൻ്റെതാണത്. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ.
ആരും ഇറങ്ങണില്ല.
ഞാൻ ആരും ഇറങ്ങുന്നില്ല കേട്ടോ ബീച്ചിലേക്ക്. എന്താന്ന് വെച്ചാല് കടല് കുറച്ചും കൂടി കേറിയിട്ടാണ്, ആരും ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥിതിയും കൂടെ അല്ല. ഞാൻ നല്ല രീതിയിലൊന്ന് കാണിച്ചു തരാം. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. ഇവിടെ നിന്ന് പാർക്ക് ചെയ്യല്ലേ, ഇവിടെ സ്ഥലമുണ്ട്. ഇനി കുറച്ച് അപ്പുറത്തേക്ക് എത്തിയാൽ പറ്റണമെന്നില്ല. ഇത് കണ്ടങ്ങള്, ഇത് കണ്ടാ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നില്ല. നല്ല രീതിയിൽ തിരമാലമുണ്ട്.
ആ ഒരു കടലിൽ ഒരേറ്റ മനുഷ്യൻ ഞാൻ ഇറങ്ങി കണ്ടിട്ടില്ല. വാ, അയ്യോ ചേരാൻ പറ്റുന്നില്ല. ആ ഇവിടെ കുറച്ച് ആളുകളുണ്ട്. അയ്യോ എൻ്റെ റബ്ബേ, ഞാൻ കടൽ ഇത്ര രീതിയിൽ ഞാൻ ആദ്യമായിട്ട് കാണാണ്. വാ, വേണ്ട വേണ്ട. ആ കുട്ടികളും ഫാമിലിയും ഒക്കെ ഉണ്ട് കേട്ടോ. ബീച്ച് ഈ ഭാഗത്തായിട്ടാണ് ഇതൊക്കെ വരിക. ഫോട്ടോ കണ്ടപ്പോൾ ഈ ഭാഗത്താണ്, പിന്നെ ഈ കൈ ചൂണ്ടിക്കണില്ലേ, ഈ ഭാഗത്തായിട്ടാണ് കര വരുന്നത്. കരയും കേറിയിട്ടുണ്ട്. ആ ആ ആ ഇങ്ങോട്ടൊന്നും കുറച്ച് അപ്പുറത്തേക്ക് പോകണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ രണ്ടാൾക്കാർ ഇവിടെ വേറെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. ഒരു ഒരു പുക ഒരു പുക മൂടലുണ്ട്. അത് ഇതിന്റെ ഇതാണ് തോന്നണല്ലേ, ഒരു പുക മൂടലൊക്കെ ഉണ്ട്. ഓ വെയില് കണ്ണ് കുത്തിയിട്ട് കാണുന്നില്ല. ഇത് ക്യാമറയിൽ കാണുന്നില്ല. ഓ ഇപ്പൊ തന്നെ ഞാൻ പോയത് ക്യാമറയിൽ കാണുന്നില്ല പുകട്ട് മൂടല്. കുറേ ഫാമിലീസ് വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഫാമിലീസ് ഉണ്ട്. പക്ഷെ ആരും ഇറങ്ങുന്നില്ല.
ആരും ഇറങ്ങുന്നില്ല.
ഇവിടുത്തെ ഇവിടുത്തെ വീട്ടിൽക്കാരൊക്കെ കാണാൻ നല്ല രസമല്ലേ.
ഒരു പഴയ, കാരണം അവർക്ക് വലിയ വീടൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഒരു ആ പഴയൊരു
കടല് വന്നാ പോയി അവരുടെ ലൈഫ്.
കടല് വന്നാലല്ലടി, എന്താ വെച്ചാൽ ഈ കടലിന്റെ തീരത്തൊക്കെ വീടുണ്ടാക്കിയാലേ തുരുമ്പിച്ച് തുരുമ്പിച്ച് ഈ സിമന്റ് ഇങ്ങനെ ഇതായി പോരും.
ഇത്
ബീച്ചിലേക്ക് വന്നു, ഇവിടെ തീറ്റ തുടങ്ങി. ഇതണ്ട, ഓ വെയില് കണ്ണൊക്കെ തീറ്റ
കണ്ണ് തുറക്കാൻ പറ്റില്ല.
നല്ല തെര ചുണ്ടുമൊക്കെ ഉണ്ട്. നല്ല തിരമാല ഉണ്ട്, നല്ല തിരമാല. അതിൻ്റെ ഇടക്ക് ഇതാ തീറ്റ. അപ്പോ ഇത് ഇവിടെ ഒറ്റം കയറിയെന്ന്. ഇപ്പോൾ ഈ കാണുന്ന ഈ പാറ ഉണ്ടോ, ഈ പാറ ഇത് ഒറ്റം കയറിയെന്ന്. ഇത് ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇത് തിരമാലൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് ഇത് പൊങ്ങുന്നത്. നല്ല പൊങ്ങിക്കാണ്ടാണ് വരുന്നത്. പക്ഷെ ക്യാമറയിൽ കറക്റ്റ് കാണാൻ പറ്റുന്നില്ല അത്.
ഇവിടൊക്കെ നടക്കുന്ന സ്ഥലാ.
ഇവിടൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ ഞാൻ കാണുന്ന ഈ ഈ ഒരു തരല്ലേ, ഇതുവരെ നടക്കുന്ന ഒരു ഏരിയയാണ്. അത് മൊത്തമായിട്ടാണ് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളത്. അള്ളാ, അതോ നോക്കടാ സെൻട്രലൊക്കെ തരാ. ഞാൻ കടലിന്റെ സെൻട്രലൊക്കെ തിരമാല കാണുന്നത് ആദ്യത്താണ്. കടലിന്റെ സെൻട്രലല്ല, എന്നാലും ഇവിടൊക്കെ കാരണം നിങ്ങള് അയ്യോ ഇതാണ് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ. ഈ സാധനം തിന്നു കഴിഞ്ഞാൽ ചെറിമൊക്കെ ആവും, മുഖത്തും ചെറിയിലും എല്ലാവും.
അള്ളാ, അത്യാവശ്യം നല്ല ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം, അതേ നടക്കുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാൽ കേട്ടോ. ഞാൻ ഓൾക്ക് വീണ്ടും ദാഹിച്ചു. തിന്നത് ചങ്ക് കെട്ടിന്ന് പറഞ്ഞാണ്ട് ചങ്ക് കെട്ടിക്കണല്ലോ.
പിന്നെ
അപ്പൊ അതൊന്ന് കുടിക്കണം, സർബത്ത് കുടിക്കണം. അപ്പൊ കുടിക്കട്ടെ, ഉണ്ടാക്കുന്നുണ്ട്.
പാവം മാപ്പിള.
ഒക്കെ പുതിയൊരു കൊട്ടാരൊക്കെ നിർമ്മിച്ച് വെച്ചേക്കണം. ഇത് ഏത് കൊട്ടാരാണെന്ന് അറിയില്ല, ടിപ്പു സുൽത്താന്റെ കൊട്ടാരാണെന്നാ തോന്നുന്നു.
ആ ബീച്ചിൽ ഇറങ്ങുന്നെടുത്തൊക്കെ അതാ പത്തരക്ക് ഇറങ്ങും.
എവിടെ മാത്തത്ത് ഇറങ്ങണില്ല അത്. നേരത്തെ നല്ല ഫാമിലീസ് വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
ഉം.
അങ്ങനെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കണ്ടോളിട്ടാ. ഏതായാലും വെറുതെ ഇരിക്കില്ല, കണ്ടോളി. വെറുതെ ഓരോ വീഡിയോ കണ്ടിരിക്കണ്ട, ഞങ്ങളെ വീഡിയോ കണ്ടോളി. അല്ലേ?
ഏ
വെറുതെ ഓരോ വീഡിയോ കണ്ടിരിക്കണ്ട, നമ്മളെ വീഡിയോ കണ്ടോളി.
ആ അതെ അതെ.
ആ ഇവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ആ ഫോട്ടോഷൂട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ട്, അതിനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ആളുകൾ. അയ്യോ, നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ, നല്ല കടൽ പ്രക്ഷോഭമുള്ള സമയത്ത്. വാ തിര നോക്കടി. അപ്പൊ അങ്ങനെ ഐസ്ക്രീമും തിന്നു. തീറ്റന്നുള്ള പരിപാടി, ബാക്കിയൊന്നും നടക്കണില്ല.
എനിക്ക് ഈ വെള്ള പച്ച ഓറഞ്ച് സാധനം മതി.
ഏത്?
ഈ ക്രീം കിട്ടോ?
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുകയാണ്. നമ്മള് തിരിച്ചു പോട്ടെ, കുറെ നേരമായി തെണ്ടി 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 എന്താ പറയാ, ഉച്ചക്കത്തെ ചോറ് തിന്നിട്ടില്ല ഒന്ന്, പിന്നെ ഐസ്ക്രീമും മറ്റേതും മറിച്ചതൊക്കെ തിന്ന് അപ്പൊ അരിനെല്ലിക്ക തിന്നലിരുന്ന പണി, ചോറിൻ്റെതൊക്കെ ഇവിടെ മുതലായിക്കണ്. അപ്പൊ എന്തായാലും വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പൊ ഇന്നിവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യണം. Okay, bye, see you again.